ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറത്ത് മോണ്ടറിന്റെ ഷോറൂമിലാണ്. എക്സോട്ടിക് എന്നുള്ളത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നിലവിൽ മോണ്ടറിന്റെ നല്ലൊരു സർവീസ് കൊടുക്കുന്ന സ്ഥാപനം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ മോണ്ടറിന്റെ നമ്മളെ LFP ബാറ്ററിയിൽ റേറ്റ് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, കുറച്ച് വാറണ്ടിയിൽ മാറ്റങ്ങൾ വരുത്തിയ വണ്ടിയാണ് ഉള്ളത് കേട്ടോ. ഇത് പഴയ മോഡലാണ്, ഇത് നമ്മളെ പുതിയ മോഡലാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഷോപ്പിന്റെ പേര് മോണ്ട്ര എക്സോട്ടിക് മോണ്ട്ര ആണ് കേട്ടോ. അപ്പോൾ ഇത് നേരെ കാണുന്നത്, ഇത് നേരെ നമ്മളെ മലപ്പുറത്തേക്കുള്ള റോഡാണ്. അതുപോലെ ഈ നേരെ കാണുന്നത് നമ്മുടെ കോഴിക്കോടേക്കുള്ള റോഡാണ് കേട്ടോ. ഈ സ്ഥലത്ത് പൂക്കോട്ടൂർ എന്നാണ് നമ്മളെ ഇവിടെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ സർവീസ് ഏരിയ ഒക്കെ ഇവിടെയാണ്, ഇതിന്റെ ബാക്കിലാണ്, ഇവിടെ ഉണ്ട്. അതുപോലെ നമ്മളെ ഷോറൂം ഇവിടെയാണ്. അപ്പോൾ നമുക്ക് വന്ന വണ്ടി ജസ്റ്റ് ഒന്ന് നോക്കട്ടോ. വണ്ടീന്റെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒറ്റ കാഴ്ചയിൽ മനസ്സിലാവില്ല കേട്ടോ. രണ്ട് വണ്ടികളും ഒരേ മാതിരി തന്നെയാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിന് മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കിലുള്ള സ്റ്റിക്കർ നമ്മൾ കണ്ടാലാണ് പെട്ടെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഈ PV 2.0 ആണ് നമ്മളെ ആദ്യത്തെ ബാറ്ററി. ഈ ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടും വന്ന വണ്ടിയാണ് ഈ PL 210 എന്ന് പറഞ്ഞത് കേട്ടോ. അതായത് ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇത് ഈ PV 20. അതുപോലെ നമ്മൾ ഇവിടെ വരാനുണ്ടായിരുന്ന കാരണം കേരളത്തിൽ ആദ്യമായിട്ട് 1 ലക്ഷം കിലോമീറ്റർ ഓടിയ മോണ്ട്ര ഇലക്ട്രിക് സൂപ്പർ ഓട്ടോയാണ്. ഒരു പക്ഷേ ഇന്ത്യയിലും ഇത് തന്നെ ആവാനാണ് സാധ്യത കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസുകളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഒരു പക്ഷേ ഇത് തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ ഇവർ ഇത് ഓടിയ ഒരാൾക്ക് ഈ ഷോറൂമാർ ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസും അതുപോലെ ഒരു കേക്ക് മുറിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ പരിപാടിയിലേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. അതുപോലെ
അപ്പോൾ നമ്മളെ വണ്ടിക്ക് മൈലേജ് കൂട്ടുകയും അതുപോലെ വണ്ടീന്റെ വില കുറയുകയും ചെയ്യുമ്പോൾ സാധാരണ വില കൂടാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം നേരെ ഓപ്പോസിറ്റായിട്ട് വന്നതാണ്. അതിനുള്ള പ്രധാന കാരണം നമ്മളെ NMC ബാറ്ററിയിൽ നിന്ന് LFP ബാറ്ററിയിലേക്കാണ് ഈ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ വണ്ടീന്റെ വെയിറ്റ് കുറച്ച് കൂടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ബാറ്ററീന്റെ കപ്പാസിറ്റി കൂടിയിട്ടുണ്ട്, 10.6 ആയിട്ടുണ്ട്. അതുപോലെ വണ്ടിക്ക് കമ്പനി പറയുന്ന ARI mileage 239 ആണ് കേട്ടോ.
ഇതിന്റെ ക്ലസ്റ്ററിൽ ചെറിയൊരു മാറ്റം കാണുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് കാണാം. അപ്പോൾ ചെറിയ ഒന്ന് ഒതുക്കി ഒന്ന് ലെവലൊക്കെ ആക്കി ബാറ്ററിന്റെ കാര്യങ്ങൾ, അതുപോലെ പല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
അതുപോലെ ബാറ്ററിയുടെ വാറണ്ടിയിൽ കിലോമീറ്റർ വാറണ്ടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. 1,75,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. അതുപോലെ വണ്ടീന്റെ വില ആക്സസറി സാധനങ്ങളടക്കം 3.70 80 ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരും.